ഏവർക്കും Shinu's knowledge corner സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിലെ മൂന്നാം അധ്യായമായ തൊഴിൽ വൈവിധ്യങ്ങൾ എന്നതിലെ ഒരു ഭാഗമാണ്. പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടില്ലേ 4 ചിത്രങ്ങൾ? ആ ചിത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് ലഭിച്ചത് എന്താണ്? മിഠായി സമ്മാനമായി ലഭിച്ചു അല്ലേ? അതുപോലെ വീട്ടിലെ തുണികൾ മടക്കി വെച്ചതിന് മാതാപിതാക്കൾ എങ്ങനെയാണ് തേജസ്സിനെ അനുമോദിച്ചത്? ഒരു കഥാപുസ്തകം അവന് സമ്മാനമായി നൽകിയല്ലേ? തേജസ്സിനും കീർത്തിക്കും ലഭിച്ചതുപോലെ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങൾക്കും സമ്മാനങ്ങൾ നൽകാറില്ലേ? എന്തൊക്കെ സമ്മാനങ്ങളാണ് നൽകാറുള്ളത്? നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? വരുമാനം ലഭിക്കുമല്ലേ? എന്നാൽ വരുമാനം എല്ലാവർക്കും ഒരുപോലെയാണോ ലഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ? ഇന്നത്തെ സമൂഹത്തിൽ പുരുഷന്മാർക്ക് ചെയ്യുന്ന ജോലിക്കുള്ള പ്രതിഫലം കൃത്യമായി ലഭിക്കുന്നുണ്ട്. എന്നാൽ സ്ത്രീകളുടെ അവസ്ഥ വിഭിന്നമാണ്. അവർ ചെയ്യുന്ന ജോലിക്കുള്ള പ്രതിഫലം അവർക്ക് കൃത്യമായി ലഭിക്കുന്നില്ല. എല്ലാ തൊഴിൽ മേഖലകളിലും ഇത്തരത്തിൽ അല്ലെങ്കിൽ തന്നെയും ചില മേഖലകളിൽ ഇന്നും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യസ്തത നിലനിൽക്കുന്നു. നിങ്ങൾ ഈ ചിത്രങ്ങൾ കണ്ടില്ലേ? ഓരോ വ്യക്തികളും ഓരോ പ്രവർത്തനത്തിലല്ലേ ഏർപ്പെട്ടിരിക്കുന്നത്? ഓരോരുത്തരും ഏതെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് നോക്കിയാലോ? കച്ചവടം, അധ്യാപനം, ക്യാരം ബോർഡ് കളിക്കുന്നു, ആതുര സേവനം, ചിത്രരചന, വോളിബോൾ കളിക്കുന്നു എന്നീ പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവയിൽ പണം പ്രതിഫലമായി ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ കച്ചവടം, അധ്യാപനം, ആതുര സേവനം. സമ്മാനം പ്രതിഫലമായി ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ക്യാരം ബോർഡ് കളിക്കുന്നു, ചിത്രരചന, വോളിബോൾ കളിക്കുന്നു. പണം ലഭിക്കുന്ന ജോലി, പണം ലഭിക്കാത്ത ജോലി എന്നിങ്ങനെ തരംതിരിച്ച് പട്ടിക രൂപത്തിൽ തയ്യാറാക്കുക. വരുമാനം എന്നാൽ എന്ത്? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു കൊച്ചു കവിത കേട്ടാലോ?
NV കൃഷ്ണവാര്യരുടെ പഠിപ്പു തീർന്നാൽ എന്ന കവിത. ചോദ്യം: പഠിപ്പു തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീടെന്തൊരു പണിക്കു പോകും നീ. പഠിപ്പു തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീടെന്തൊരു പണിക്കു പോകും നീ. ഉത്തരം: ഒന്നാമൻ, കൃഷിക്കു പോകും, കൃഷിക്കു പോകും, കൃഷിക്കു പോകും ഞാൻ. കൃഷിക്കു നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിൽക്കു പോകും ഞാൻ. കൃഷിക്കു പോകും, കൃഷിക്കു പോകും, കൃഷിക്കു പോകും ഞാൻ. കൃഷിക്കു നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിൽക്കു പോകും ഞാൻ. രണ്ടാമൻ, പണം മുടക്കി കോടിക്കണക്കിനു കച്ചവടത്തിനായി തുനിഞ്ഞിടും ഞാൻ തൊഴിലിതിൽ നല്ലതു വേറൊന്നുണ്ടാമോ? പണം മുടക്കി കോടിക്കണക്കിനു കച്ചവടത്തിനായി തുനിഞ്ഞിടും ഞാൻ തൊഴിലിതിൽ നല്ലതു വേറൊന്നുണ്ടാമോ? മൂന്നാമൻ, നാട്ടിലശിക്ഷിതരായലയുന്ന ശിശുക്കളെയെല്ലാം ഞാൻ കൂട്ടി മികച്ചൊരു വിദ്യാനിലയനമാരംഭിച്ചിടും. നാട്ടിലശിക്ഷിതരായലയുന്ന ശിശുക്കളെയെല്ലാം ഞാൻ കൂട്ടി മികച്ചൊരു വിദ്യാനിലയനമാരംഭിച്ചിടും. നാലാമൻ, പഠിപ്പു തീർന്നാൽ പട്ടാളത്തിൽ പോയിച്ചേരും ഞാൻ. പടനായകനായി ഭാരതരാജ്യം പരിപാലിക്കും ഞാൻ. പഠിപ്പു തീർന്നാൽ പട്ടാളത്തിൽ പോയിച്ചേരും ഞാൻ. പടനായകനായി ഭാരതരാജ്യം പരിപാലിക്കും ഞാൻ, പരിപാലിക്കും ഞാൻ.
നിങ്ങൾ കവിത കേട്ടല്ലോ. വിദ്യാഭ്യാസ കാലഘട്ടത്തിനു ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെ കുറിച്ചാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തെല്ലാം തൊഴിലുകളെ കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്? കൃഷി, കച്ചവടം, അധ്യാപനം, സൈനിക സേവനം.
തൊഴിൽ എന്നാൽ എന്ത്? വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. കൂലിയും ശമ്പളവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിനത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ടു നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ തൊഴിലുകൾ പട്ടികപ്പെടുത്തുക.